ഇതും ഒറ്റ വില നമ്മൾ പറയുള്ളൂ, 2,75,000 റുപ്യ.
ആ 2.75 അല്ലേ?
2007 ടൈപ്പ് 4 ഇന്നോവ 2.75 റുപ്യക്ക് കൊടുക്കുക.
ആ കുറയാനുള്ളത് കുറയ്ക്കൂലേ?
ഇനി അതിൽ കുറയാനില്ല. ഇതൊക്കെ എന്താ ഇത് നമുക്ക് 4,75,000 റുപ്യ ഫിക്സ്ഡ് പ്രൈസ്.
ആ 4.75 അല്ലേ?
4.75-ന് 30 വരെ പേപ്പർ വാലിഡുള്ള വി ഓപ്ഷൻ ഇന്നോവ.
ഇതിനകത്ത് വേറെ കഥ പറഞ്ഞാൽ 2/4/2009 എന്നുള്ള അതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല കേട്ടോ.
അതെ അതെ, ഹരിയാനക്കാർ. വില നമ്മൾ 4,75,000 റുപ്യ.
4.75 അല്ലേ?
4.70.
അതായത് 4.75 അതും നിങ്ങൾക്ക് എടുക്കാം, ഇതും നിങ്ങൾക്ക് എടുക്കാം, മറ്റൊന്നും നിങ്ങൾക്ക് എടുക്കാം അല്ലേ?
ആ അതെ
എന്നാലും മോശമൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഇത് 4.40,000 രൂപ അല്ലേ?
4,40,000 റുപ്യ. ആ ഇനി ഇതിൽ ബാർഗണിങ് ഒന്നുമില്ല.
ശരി,
2,40,000 റുപ്യക്ക് ഈ കണ്ടീഷനിൽ ഇങ്ങനെയാണ് കൊടുക്കും.
ഈ കണ്ടീഷനിലും കൊടുക്കും. ശരിക്കും ഈ ഒരു ഫെസ്റ്റിവൽ സീസണൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെ നോക്കിയാലും ഓഫറിൻ്റെ കളിയാണല്ലേ? അപ്പോൾ എന്തെടുക്കാൻ പോയാലും അതിനകത്ത് ഓഫർ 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 എന്ന് പറഞ്ഞിട്ട് വൻ സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ആ ഒരു സംഗതി ഒഴിവാക്കുന്നില്ല. ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. ഓണമൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ RED BEL used കാർസിൽ ഒരുപാടധികം വണ്ടികൾക്ക് നല്ല വിലക്കുറവിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് വളരെ വില കുറച്ചിപ്പോൾ ഒരു 2.5 ലക്ഷം രൂപ മുതലൊക്കെ ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല കിടിലം കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. മാക്സിമം ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. അതെന്തായാലും പിന്നെ പറഞ്ഞല്ലോ, ഈ ഓണമൊക്കെ വരുന്ന സമയത്ത് ഓഫർ എന്നുള്ള സംഭവം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? ഓഫറിലൊക്കെ വണ്ടി എടുക്കാനൊക്കെ നോക്കുന്നവരും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന റെഡ് ബെല്ലാണ് കേട്ടോ. റെഡ് ബെല്ല് നമ്മൾ എപ്പോഴും കാണിക്കുന്നതാണ്. എല്ലാ മാസവും 2-3 വീഡിയോസൊക്കെ വരുന്നതാണ്. ഒരു മാസം പോലും നമ്മൾ മിസ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ അത്രയധികം എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ് ഇന്നോവ. അതിന് മാത്രം ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ എപ്പോഴും എപ്പോഴും ഇടുന്നത്. അപ്പോൾ നല്ലൊരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോളൂ. ഒരു കാരണവശാലും മിസ് ചെയ്യേണ്ട. വിലക്കുറവിൽ ഇപ്രാവശ്യം ഒരുപാട് വണ്ടികളുണ്ട്. ഫുൾ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം. മാത്രമല്ല കുറച്ച് റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്, അത് കയറി കാണാനും മറക്കണ്ട. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയാണ്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ കുറച്ച് വണ്ടിയിലേ കാണിച്ചു തരാം. അപ്പോൾ തന്നെ നമ്മുടെ RED BEL used കാർസിൽ ഇനിയിപ്പോൾ എന്തായാലും ഓണക്കാലമൊക്കെയാണ്.
അതെ അതെ, ഓഫറോണ്ട് ഓഫർ, ചറ പറ ഓഫറാ.
നൂറുദീൻക്കാ, ഓണക്കാലമൊക്കെ ആയാൽ പിന്നെ അങ്ങോട്ട് ഓഫറാണല്ലേ? അതെ, എവിടെ നോക്കിയാലും ഇനി ഓഫർ എന്നുള്ളൊരു വാക്കേ കേൾക്കാനുള്ളൂ.
ഇനി ഓഫർ ഇല്ലാഞ്ഞാൽ പടം. അതെ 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 അതെ, എല്ലാവർക്കും ഓഫർ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കുണ്ട് ഓഫർ.
നമ്മളെ പ്രേക്ഷകർക്കാണല്ലോ ഓഫറാണ്.
ആ
എനിക്ക് ഫുൾ ഓഫറാണ്, എൻ്റെ ലൈഫ് തന്നെ ഓഫറാണ്.
അതെ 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 അതെ, അത് പിന്നെ പറയണ്ട.
അതെ
ഇവിടെ ഇപ്പം എന്തായാലും ഇപ്രാവശ്യം കുറച്ച് വണ്ടികൾ നല്ല ക്വാളിറ്റി ഉള്ളത്, അതും വില കുറഞ്ഞത് അല്ലേ?
അതെ അതെ. ഇനി ഓണായിട്ട് നമ്മൾ ചെറിയ വിലൻ്റെ വണ്ടി കൊടുത്തില്ല എന്ന് പറയണ്ട. നമുക്ക് 2.5 2.75 തൊട്ട് ഇന്നോവ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
പ്രാവശ്യം ഒരു 5-8 വണ്ടി ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
5 ലക്ഷം റുപ്യൻ്റെ ഉള്ളിലുള്ള ഒരു 5-8 വണ്ടി നമുക്ക് റെഡിയിൽ കൊടുക്കാനുണ്ട്.
ആ കൊടുക്കാണ്ട് അല്ലേ? ഓക്കെ, പിന്നെ ക്വാളിറ്റിയുടെ കേസൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? എല്ലാം അത്യാവശ്യം നല്ല.
അത് അങ്ങനെ തന്നെയല്ലേ നമ്മൾ പറയലുള്ളൂ.
ആ
നമ്മളെ കച്ചവടം പണക്കറിയാലോ, നമ്മളെ വ്യാപാരം ഇപ്പൊ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ
അതെ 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 അതെ. അപ്പോൾ തുടങ്ങിയാലോ നമുക്കെന്നാ ഇവിടുന്ന് തുടങ്ങാം അല്ലേ?
ഓ തുടങ്ങാം, പണി തുടങ്ങാം. ആ
ആദ്യത്തെ വണ്ടി തന്നെ നല്ല വൃത്തിയുള്ളൊരു
2013 മോഡല് G4.
ആ 13 G4 അല്ലേ?
ആ 13 G4 re registration വണ്ടി.
ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,76,000 കിലോമീറ്റർ.
1.78.
1.76 ജെന്യൂൻ ആണെന്നാണ് പറയണേ നമ്മൾ.
ഒക്കെ ജെന്യുവിൻ ആയിരിക്കുമോ? ആ ഇതിൽ വേറെ കേസ് കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടിയും ഒരുവിധം ഇന്റീരിയറൊക്കെ നിങ്ങൾ തന്നെ ചെയ്തായതുകൊണ്ട് എല്ലാം സെയിം അല്ലേ?
ആ അതെ അതെ, ഏകദേശം ഇതിപ്പോ വണ്ടിയിൽ മോഡല് വില
വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ
മോഡലും വിലയും കാണാൻ ചോർക്കുള്ള വ്യത്യാസമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
ഇന്റീരിയറും എക്സ്റ്റീരിയറും എന്നൊക്കെ പറയുമ്പോൾ അത് ഏകദേശം കുട്ടപ്പനാക്കിയിട്ട് നമ്മൾ വണ്ടി വെക്കുള്ളൂ.
ആ അതെ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാം ഒന്നും കാണിക്കുന്നില്ല.
അത് പറഞ്ഞുതരും, അത് പറഞ്ഞുതരും.
ഓക്കെ, 13 വണ്ടി 1.70 ഓടിയത്. സെക്കൻഡ് ഓണറോ ഫസ്റ്റ് ഓണറോ എന്താ?
അല്ല, ഓണർഷിപ്പ് 4 ആണ്.
ആ ശരി, 13 റീ വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ?
നമുക്കൊരു ഓഫർ പ്രൈസ് ഓൺ ഓഫറായിട്ടാണ് കൊടുക്കുകയാണ്. നമുക്ക് 6,25,000 റുപ്യക്ക് 13 വണ്ടി കൊടുക്കാം.
6.25.
6.25-ന് 13 വണ്ടിയിട്ടാണ്.
അത് പേപ്പർ ആക്കിയതാട്ടോ.
പേപ്പറാക്കി KL 10-ലുള്ള വണ്ടി.
ആ അതെ, പേപ്പർ ആക്കാത്ത പരിപാടി നമ്മുടെ അടുത്തില്ല.
ആ ഇല്ലല്ല, ഇതും 13 വണ്ടി തന്നെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ? ആ ഗ്രേ കളറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ.
G4 ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടി. ഗ്രേ കളർ, നല്ല ക്വാളിറ്റി വണ്ടി. സീറ്റ് കവർ ഇല്ല, പക്ഷേ കമ്പനി ഒറിജിനാലിറ്റി സീറ്റ് കവർ.
ആ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടോ?
മേജറും മൈനറും ഒന്നുമില്ല എന്ന് തന്നെ നമുക്ക് അവകാശപ്പെടാം.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നും ജെന്യൂൻ അല്ല, അത് പറഞ്ഞാണ് കൊടുത്തത്.
അല്ല, അതെ
ഇതിനകത്തുള്ളത് 1.5 ലക്ഷം കിലോമീറ്ററാണ്, അതൊന്നും ആവില്ല.
ആവൂല.
അതേമാതിരി കുറച്ചും കൂടി ഓടിയിട്ടുണ്ടെങ്കിൽ നമുക്കാണ് കണക്കാക്കാം.
അതെ അതെ അതെ, വണ്ടി പക്കയല്ലേ?
പിന്നെ കിലോമീറ്ററിൻ്റെ കാര്യം ഇപ്പം നമ്മളെല്ലാ വീഡിയോയിലും പറയണല്ലോ, എനിക്കറിയാലോ. അത് നമ്മൾ പാടിയ പാട്ട് വീണ്ടും പാടില്ല.
അതെ,
ടയോട്ടനെ സംബന്ധിച്ചിടത്തോളം കിലോമീറ്റർ നിങ്ങൾ നോക്കണ്ട.
പ്രോപ്പർ സർവീസ് ഒക്കെ ചെയ്താണെങ്കിൽ ഒരു പ്രശ്നമില്ല അല്ലേ?
സർവീസ് ഇല്ലാതെ വണ്ടി ഓടൂലല്ലോ.
അതെ.
കമ്പനിയിൽ നിന്നാവുമ്പോൾ കമ്പനി സർവീസായി, പുറത്തുനിന്നാവുമ്പോൾ സർവീസ് ആയല്ലോ.
ആ മേജർ റീപ്ലേസ്മെൻ്റ് ഉണ്ടോ?
പക്ഷേ മേജറും മൈനറും ഇല്ല.
എന്താ വില?
ഇത് നമുക്ക് അതുപോലെ തന്നെ 6.25 ഉറുപ്പ്യക്ക് കൊടുക്കാം.
6.25 അല്ലേ? നെഗോഷ്യബിൾ ആവും.
ഇനിയിപ്പോൾ നെഗോഷ്യബിൾ എന്ന് പറയാനല്ല, 7 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ് ഇപ്പോൾ ഇതൊക്കെ കൊടുത്തു വിടുകയാണ്.
ആ ഏത് വണ്ടിയായിട്ടാണെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
അത് ചെയ്യാം. എക്സ്ചേഞ്ച് ഒക്കെ നമ്മൾ ന്യായമായി വരുന്ന ആളുകൾ എന്ത് ചെയ്യണം എന്ന് അറിയാം, ഓലെ വണ്ടിക്ക് മാന്യമായ വില പറയണം.
ആ അതെ.
ആളുകൾ ഭയങ്കര വില ഓലെ വണ്ടിക്ക് പറയാം.
ഈ സിൽവർ ആണെങ്കിലും നല്ല സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഇത് ഫ്രണ്ട് ബാക്ക് സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ള 13 V option വണ്ടി.
13 B അല്ലേ?
ആ
അതായത് ഇത് ക്രിസ്ത്യൻ്റെ വീടല്ലേ ഇത്?
അതെ അതെ, ക്രിസ്റ്റൻ്റെ വീൽ അഡീഷണൽ, ഫ്രണ്ടിൽ സ്കേർട്ട്, ബാക്കിൽ സ്കേർട്ട്, ഒരുപാട് ഫിറ്റിങ്സ്, കമ്പനി സ്റ്റീരിയോ ഒഴിവാക്കിയിട്ട് അപാകത ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നും വണ്ടിക്ക് പറയണ്ട.
വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ? ഒന്നുമില്ല അല്ലേ? നല്ല നീറ്റാട്ടോ, ഇതൊന്നും ചെയ്യാനില്ല ഇനി.
നീറ്റ് വണ്ടി.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള kilometre 2,16,000 kilometre, genuine kilometre.
Genuine kilometre.
Genuine kilometre, genuine ആണെന്ന് തന്നെ പറയാം.
Genuine ആണെങ്കിൽ നിങ്ങളതൊന്ന് പറഞ്ഞ കേട്ടോ, എല്ലാം വെറുതെ പറയണ്ട.
ജെന്യൂൻ ആണെന്ന് തന്നെ പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ മാക്സിമം നമുക്ക് സ്പീഡിൽ അങ്ങ് തീർക്കാം.
അതെ അതെ അതെ.
ആ ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമ്മൾ 8.25 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്.
ആ
ഓണം ഓഫറായിട്ട് 8 റുപ്യക്ക് 13 വി വണ്ടി കൊടുക്കുക.
8 ലക്ഷം രൂപ, 7,75,000 രൂപ അല്ലേ?
7.75 റുപ്യക്ക് കൊടുക്കുക ഈ വണ്ടി നമുക്ക്. അതെ, 7,75,000 റുപ്യക്ക് 13 V option Innova.
ആ 13 V option അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണേ.
ഓ ഓ ഓ ഇതും 13 വി ഓപ്ഷൻ ഇന്നോവ.
അതുപോലെ തന്നെ ഈ സിൽക്കി ഗോൾഡ് ആണെങ്കിലോ? ആ
ഇത് 8.25 ലക്ഷം റുപ്യ നമ്മൾ ആസ്ക് ചെയ്യും.
8.25.
ആ ടൈപ്പ് 4 സിൽക്കി ഗോൾഡ് കളറ്.
ആ
പിന്നെ അഡീഷണലി നമ്മൾ പറഞ്ഞില്ലേ എല്ലാ ഫിറ്റിങ്സ്.
ആ ഗ്രില്ല് മാത്രമേ മാറിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ. GRൻ്റെ ഗ്രില്ലും പിന്നെ പ്രൊജക്ടർ ലൈറ്റും കാര്യങ്ങളും ഫുൾ സെറ്റപ്പ് ആക്കി വെച്ച വണ്ടി.
ആ റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നും ഈ വണ്ടിക്കില്ല.
ഇല്ല. കിലോമീറ്റർ ജെനുവിനാ?
കിലോമീറ്റർ ജെന്യൂൻ ആണെന്നൊന്നും നമ്മൾ പറയേണ്ട.
ആ
1,10,000 കിലോമീറ്റർ ഇതിലുള്ള ഒന്നും ജെന്യൂൻ ആവില്ല.
കറക്റ്റ് ഒന്നും ആയില്ല അല്ലേ?
ആ
ഇതിനിപ്പോൾ മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ?
മേജറും ഇല്ല മൈനറും ഇല്ല. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നികത്തിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
അതെ,
ഇതൊരാൾക്ക് കംപ്ലൈൻറ്റ് ഉള്ള വണ്ടി കൊടുത്താൽ പോലും എന്താ പറയുക, കോയിപ്പേം കുടുങ്ങിയ മാതിരി ആൾക്കാരെ വിളിച്ച് ബുദ്ധിമുട്ടാക്കൂലേ. അപ്പോൾ ആ പണിക്ക് നമ്മൾ നിൽക്കൂല.
അത് ശരിയാണ്. ശരി, വണ്ടി നല്ല പക്കയാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
വണ്ടി പക്കയാക്കിയിട്ട് മെക്കാനിക്കൽ ഭാഗം പക്കയാക്കി കൊടുക്കാൻ ഞാൻ ആളുകൾ ചീത്ത അറിയില്ല.
ആ ഒരാളും കുറ്റം പറയരുത് കേട്ടോ നമ്മളെ വണ്ടി.
എന്താ ഈ പറയണേ? അല്ല, ഇന്നാ തന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. ചെറിയ കേടുപാടുകളൊക്കെ സ്വാഭാവികമാണ്.
അതെ അതെ,
നമ്മളെല്ലാവരോടും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണത് മാക്സിമം ചെയ്തിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ശരി, ഇതിപ്പോൾ എന്താ വില?
അതായത് ഇത് നമ്മൾ 8.25 ഉറുപ്പ്യാണ്, 8 ഉറുപ്പ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
13 ബി.
13 വി വണ്ടി, വി വണ്ടി കേട്ടോ.
ആ നല്ല ക്വാളിറ്റിയുള്ള കമ്പനി അതേപോലെ നിൽക്കുന്ന വണ്ടി കേട്ടോ.
വണ്ടി സിൽക്കി ഗോൾഡ് നല്ല ക്വാളിറ്റി വണ്ടി.
ഇതാണെങ്കിലോ
ഇത് വേണേൽ 14 വണ്ടി, 14 വണ്ടി അല്ല 13 വണ്ടി തന്നെയാണ്.
14ആണ്. ഇത് വിയാ
1,90,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ജെന്യൂൻ കിലോമീറ്റർ ഉള്ള വണ്ടി.
13 തന്നെയാ അല്ലേ?
ആ അതെ അതെ 13.
ശരി, 3 2 5 എണ്ണം ആയിട്ടോ 13 വണ്ടി ഇപ്പോൾ.
അത് നമ്മളെന്താ പറയുക, നമ്മൾ നിർത്തിയിടുമ്പോൾ കാണിച്ചു കൊടുക്കാൻ എളുപ്പത്തിനും വേണ്ടിയിട്ട് എന്താ മിക്സഡ് ആക്കി ഇടൂല.
അതെ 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 അതെ.
12 ഒരു ഭാഗത്ത്, 13 ഒരു ഭാഗത്ത്, 14 ഒരു ഭാഗത്ത്, അങ്ങനെ അങ്ങനെ ഇട്ട് പോല.
ശരി, ഇതും ഈ ഗ്രില്ലൊക്കെ മാറിയതാണ്, നല്ല വൃത്തിയുണ്ട്.
അതെ
ഇതിപ്പോൾ എന്ത് പ്രൈസ് ഉണ്ട്?
13 നമുക്ക് 8 റുപ്യാണ്, ഒരു 7.75 റുപ്യക്ക് ഇതും കൊടുക്കാം.
7.75 അല്ലേ? അതായത് ഒരു 6.25 മുതൽ 8 റുപ്യ വരെയുള്ള വണ്ടി നമ്മുടെ അടുത്തുണ്ട്.
ആ അതെ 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 അതെ.
ഈ വെയിറ്റ് ആണെങ്കിലോ
ഈ വൈറ്റ് അതുപോലെ തന്നെ 2014 G4.
14 G4 അലോയ് വീൽ ചെയ്താട്ടോ.
അതെ അതെ, അഡീഷണൽ G4 അലൈവിൽ ചെയ്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. വൈറ്റിനെ അപേക്ഷിച്ച് നല്ലൊരു മൊഞ്ചുള്ള വണ്ടിയാണ്.
അതെ, വേറെ അപാകതകൾ എന്തെങ്കിലും?
അപാകതകളൊന്നും പറയണ്ട, വണ്ടി നീറ്റുള്ള വണ്ടി.
ആ
പിന്നെ ഇപ്പോൾ ഇത് എല്ലാ വണ്ടി ഇപ്പോൾ പറഞ്ഞ മാതിരി ഇൻറ്റീരിയർ ഇങ്ങനെ നമ്മൾ കാട്ടി കൊടുക്കുമ്പോൾ തന്നെ സമയം വൈകും.
അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. നിങ്ങൾ എന്തെങ്കിലും അയച്ചു കൊടുത്തായി.
അപ്പോൾ ഇൻറ്റീരിയർ ആവശ്യമുള്ളവർക്ക് നമ്മൾ പറയാലോ, നമ്മളെല്ലാ വീഡിയോയിലും പറയലുണ്ട് പോലെ നമ്മൾ കൊടുക്കുന്ന 4 നമ്പർ അതിൽ 3 നമ്പറിലും കാറ്റലോഗ് ഉണ്ട്.
ആ
അതിലൊരു ഹായ് വിട്ട് നമ്മളെ ലിങ്ക് വരും, ആ വണ്ടിയും ഡീറ്റെയിലും നമ്പറും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
അതെ, കിട്ടും അല്ലേ?
ആ
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം ഒരേ സാധനമല്ലേ അല്ലേ? ഒരേ വണ്ടിയിൽ ഒരേ സാധനം എന്ത് കാണിക്കാനാ?
അതെ അതെ അതെ. ഇതിലിപ്പോൾ എന്താ പറയുക, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ഒക്കെ ഒന്ന് തന്നെയാണ്.
അതെ അതെ,
ടയോട്ടൻ്റെ ഒരു പാപ്പൻ്റെയും ഉമ്മൻ്റെയും മക്കളാണ്. ഇതൊക്കെ മോഡലും കിലോമീറ്ററും ഓണർഷിപ്പും മാറ്റം ഉണ്ടാവുള്ളൂ, വേറെ ഇപ്പോൾ ഇതിൽ മാറ്റങ്ങൾ വരാറില്ലല്ലോ.
ശരി ആയിക്കോട്ടെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒരു 7,75,000 റുപ്യ കൊടുക്കാം.
അത് 14 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
14 വണ്ടി 7.75 റുപ്യക്ക് 14 G4 നമുക്ക് കൊടുക്കാം.
14 G4, അതും അലോവിയിലൊക്കെ ചെയ്ത വണ്ടി.
അല്ല ഇവയൊക്കെ അഡീഷണൽ നമ്മൾ ചെയ്ത കുട്ടപ്പനാക്കി വെച്ച വണ്ടി.
ആ, കിലോമീറ്റർ അതിലും ജെനുവിൻ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ് ഈ വണ്ടി. ഗ്യാരണ്ടി നമുക്ക് പറയാം 1,65,000 കിലോമീറ്റർ, 1.65 ജെനുവിൻ കിലോമീറ്റർ.
1.65. ആ, അതായത് ജെനുവിൻ അല്ലാത്താണെങ്കിലും നമുക്കത് പറഞ്ഞാൽ മതി കേട്ടോ.
ജെനുവിൻ അല്ലാത്ത ആണെങ്കിൽ നമ്മൾ അല്ലാതെ തന്നെ പറയും.
ആ ശരി, ഇനി ഇതാണെങ്കിലോ 14 G4.
ആ ഇത് 14 G4, 14 G4 കിലോമീറ്റർ.
ഇത് കിലോമീറ്റർ ഒക്കെ എത്രയൊക്കെ ഓടിയിട്ടുള്ളത്?
ഇത് അതുപോലെ തന്നെ ജെനുവിൻ അല്ല എന്നാണ് പറഞ്ഞാൽ. എന്നാൽ പിന്നെ എന്താ പറയുക, ആളുകളായിട്ട് നമ്മൾ യുദ്ധത്തിന് പുറപ്പെടേണ്ട ആവശ്യമില്ല.
ആ, വേണമെങ്കിൽ നല്ലോണം ചെക്ക് ചെയ്യാം അല്ലേ?
കാര്യങ്ങൾ അതെ അതെ ചെക്ക് ചെയ്യാറാണ് ഈ ആൾക്കാരെ പേടിപ്പിച്ചണ്ട.
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ടയോട്ടൻ്റെ വണ്ടി ഞാൻ പറഞ്ഞില്ല, ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എഞ്ചിന്, ഗിയർ ബോക്സ്, മേജർ ആക്സിഡന്റ്, ഈ 3 സംഗതിക്കും നമ്മൾ തന്നെ ഗ്യാരണ്ടി കൊടുക്കും.
ആ, ഗ്യാരണ്ടി ഉണ്ട്.
പിന്നെ ചില്ലറ പണിയും തലവേദനയൊക്കെ സ്വാഭാവികമാണ്, അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ അതെ, അത് ശരിയാ.
അത് എല്ലാ വണ്ടിയിലും നമ്മളുള്ള സംഗതികളുള്ള പോലെ പറയും ചെയ്യുള്ളൂ.
ശരി, ഇത് 14 പറഞ്ഞേ?
14 വണ്ടി കിലോമീറ്റർ ഇതിനകത്ത് ജെന്യൂൻ അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
കിലോമീറ്ററോ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
ശരി, ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ. എന്താ വില?
ഇത് 8 റുപ്യൻ്റെ വണ്ടി 7.75 റുപ്യക്ക് ഇതും നമുക്ക് കൊടുക്കാം.
7.75 അല്ലേ? അത് 14 വണ്ടിയാണ് ആലോചിക്കണം.
14 വണ്ടി. അതെ.
അതുപോലെ തന്നെ ഈ കിടക്കുന്നതാണെങ്കിലോ
ഇത് 14 V വണ്ടി, 14 V വണ്ടി, 14 ഫുൾ ഓപ്ഷൻ വണ്ടി.
14 V, 14 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ, എന്തെങ്കിലും മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ?
മേജറും ഇല്ല മൈനറും ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ?
ഇതിനകത്തുള്ള കിലോമീറ്റർ ജെന്യൂൻ അല്ല, 1.60 ഇതിലുള്ള, ഒന്നും ജെന്യൂൻ അല്ല, അത് പറഞ്ഞു കൊടുത്താൽ മതി.
ആ ശരി, ഇപ്പോൾ നമുക്ക് എന്താ വില?
ആ ഈ 14 V നമ്മൾ സാധാരണ വിൽക്കൽ 9 റുപ്യക്കാണ്.
14 V. ആ ആ,
ഇത് നമുക്ക് ഓഫർ പ്രൈസ് 8 ലക്ഷം റുപ്യക്ക് G4-ന്റെ വിലക്ക് 14 V നമുക്ക് കൊടുക്കാം.
വേറെ അപാകതകളൊന്നുമില്ലാത്ത വണ്ടി.
അപാകത ഒന്നുമില്ല.
ആ
അപാകത ഉണ്ടോ ഉണ്ടോ എന്ന് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടുണ്ടെങ്കിൽ ഞാൻ പറയും.
അതെ അതെ,
ആ മേജർ ഉണ്ടെങ്കിൽ ഞാൻ പറയും. ഇതൊരാളുകളെ പറഞ്ഞ് പറ്റിച്ചാണ്ട് ആൾക്കാരെന്താ ഇവിടെ വന്നാണ് കോലം മാറ്റി സംസാരിക്കുക. നമ്മൾ അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ശരി. 14 G അല്ല V option വണ്ടിയാണ് നിങ്ങൾക്ക് 8 ലക്ഷം രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ അല്ലേ?
8 ലക്ഷം റുപ്യക്ക് കൊടുക്കണത് Offer price.
ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ ഞാൻ 14 G4, 14 G4 വണ്ടിയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാ,
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,95,000 കിലോമീറ്റർ ജെന്യൂൻ. ഈ വണ്ടി ഇവിടെയൊക്കെ സർവീസുള്ള വണ്ടിയാണ്.
ആ ശരി, എന്താ വില?
ഇതതുപോലെ തന്നെ നമുക്ക് 8 റുപ്യാണ്, ഒരു 7.75 റുപ്യക്ക് ഇതും കൊടുക്കാം.
ആ 14 തന്നെ അല്ലേ?
ആ ഇതൊക്കെ എന്താ പറയുക, നമ്മളെല്ലാ വണ്ടി 50 റുപ്യ 25 റുപ്യ കുറച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
അതെ അതെ അതെ,
ഒരുപാട് കൂട്ടി പറഞ്ഞാണ്ട് ജഗപോ കെട്ടിയിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല,
ഓണം വിഷു ഉത്സവങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ആവശ്യക്കാരനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തോട്ടെ മാക്സിമം. അപ്പോൾ ഈ പറഞ്ഞ വണ്ടിയിലൊക്കെ ശരാശരി ഒരു 1.5 റുപ്യ ഉള്ളവൻ എന്ത് ചെയ്യുക, വണ്ടിയും കൊണ്ടുപോകാം.
വന്നെടുത്തോട്ടെ അല്ലേ? ആ ഇറക്കി കൊണ്ടുപോവാം,
ലോൺ വണ്ടിയും കൊണ്ടുപോകാൻ എൻ്റെ അർത്ഥം ഡോക്യുമെന്റ് പക്കുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 റുപ്യ മുടക്കിയാൽ ബാക്കി എന്ത് ചെയ്യും, ഫിനാൻസ് ആ ബാങ്ക് കൊടുക്കുകയും, നമ്മളല്ലല്ലോ കൊടുക്കണേ.
ലോൺ ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പം ഇനിയിപ്പോൾ കുറച്ച് ലോ ബഡ്ജറ്റ് കാണിച്ചാലോ?
ഇനി ലോ ബഡ്ജറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇതാണെങ്കിലോ
ഇത് 2011 G4 Innova.
11 G4 ആണ്. അത് 11-ൽ വന്ന അതേ കണ്ടീഷൻ തന്നെ, ഒരു മാറ്റവും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ, 11-ലെ ടൈപ്പ് 2 വണ്ടി, ടൈപ്പ് 2.
ടൈപ്പ് 2 അല്ലേ?
ആ
ഇതിന് ഇൻറ്റീരിയർ ഒക്കെ കണ്ടോ? ഇതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് ചെയ്തതാണ്.
11-നെ അപേക്ഷിച്ച് വലിയൊരു മോശക്കാരനല്ല വണ്ടി.
അതെ, ഇൻറ്റീരിയറിൽ അതുപോലെ തന്നെ ഇതാ ഈ പറഞ്ഞ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ,
വേറെ എന്തെങ്കിലും അപാകതകൾ?
അപാകത എന്ന് പറയാനൊന്നും ഇതുമ്മലില്ല.
ആ
2011 വണ്ടിയല്ലേ, അപാകത എന്ന് പറയാനല്ല. മെയിൻ ക്ലാസ് 2023 മാറിയതാണ്. മെയിൻ ക്ലാസ് ടൊയോട്ടൻ്റെ ക്ലാസ് 2023 ആണുള്ളത്.
മാറിയിട്ടുണ്ട്. ആ ഒറിജിനൽ ഷേപ്പിൽ നിൽക്കുന്ന അല്ലേ?
ആ ഒറിജിനൽ ടൈപ്പ് 2 ഒറിജിനാലിറ്റി വണ്ടി.
വിലയോ?
ഇതൊറ്റ വില പറയുള്ളൂ നമ്മൾ.
ആ
ഇതൊന്നും ഞാൻ തരാം, രണ്ടാമത്തെ ഒരു വില പറയും, ചോദിക്കരുത്.
ശരി ശരി.
4,25,000 റുപ്യ.
ആ 4.25 അല്ലേ?
4.25-ന് 2011 ഇന്നോവ കൊടുക്കുക.
ഒന്നും നെഗോഷ്യബിൾ ആവാനില്ല.
ഇല്ല, ഇനിയിപ്പോൾ മോനെ ഒരു സംഗതി നമ്മൾ ഇങ്ങനെ കൊടുക്കല്ലേ ഇതൊക്കെ.
ആ 11 വണ്ടിയാണല്ലോ അല്ലേ?
ആ 11 വണ്ടിയല്ലേ, മോഡലില്ലേ.
അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് ചെറിയ പൈസക്ക് ലോണും കിട്ടും.
അതെ, ഇത് 2009-10 വി വണ്ടി.
ഇതാണെങ്കിലോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 11 വണ്ടിയാണ് കിടക്കുന്നത്.
ആ അതെ, 9 10 30 വരെ പേപ്പറും ഉണ്ട്.
ഇത് 9 10 പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ അല്ലേ? അടിപൊളി അടിപൊളി കണ്ടീഷൻ, 100-ൽ 100 കണ്ടീഷൻ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 2030 വരെ ഒന്നും ആലോചിക്കണ്ട.
ആ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിയ എന്താ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഈ സീറ്റ് കവറൊക്കെ പുത്തൻ കവറാ അല്ലേ?
9 ആണ് 10 ആണെന്നുള്ളത്.
സീറ്റ് കവറൊക്കെ പുത്തൻ കവറാ അല്ലേ?
ഓ, സീറ്റ് കവറൊക്കെ പുത്തൻ കവറ്, ഉള്ളും പുറക്കെ ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാ ഭാഗവും കുടുകുട്ടപ്പന.
അതായത് 2009 ഈ വൃത്തിയുള്ള വണ്ടികളൊക്കെ അങ്ങനെ കാണൽ വളരെ വളരെ കുറവാണ്.
വളരെ റേറാ, വളരെ റേറാ.
അതെ
ചില വണ്ടികൾ മാത്രമേ ഇങ്ങനെ ഇത്രയും ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. നമുക്ക് കാണിക്കാണ്ട് വൃത്തി കുറവുള്ള വണ്ടികൾ തന്നെ.
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് 4,75,000 റുപ്യ ഫിക്സ്ഡ് പ്രൈസ്.
4.75 അല്ലേ?
4.75-ന് 30 വരെ പേപ്പർ വാലിഡുള്ള വി ഓപ്ഷൻ ഇന്നോവ.
ഇതിനകത്ത് വേറെ കഥ പറഞ്ഞാൽ 2/4/2009 എന്നുള്ള അതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല കേട്ടോ.
അതെ അതെ, ഹരിയാനക്കാരനാണ് വണ്ടി.
അതെ അതെ, 4.75.
നിലവിൽ നമ്മൾ KL ആക്കിയിട്ടുണ്ട്. ആ 4.75 ഫിക്സ്ഡ് ആട്ടത്.
ആ ഒന്നും കുറയില്ല.
ആ ഇത് ഒന്നും കുറയാൻ കഴിയൂല, കാരണം നമ്മൾ 5 കൊല്ലത്തെ പേപ്പർ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ വണ്ടി.
ആ അല്ല, ഇത് 15ആന്ന് പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ ആൾക്കാർ എടുത്തു പോകും.
ആ അതെ അതെ, ഈ വണ്ടി എന്താ പറയുക, 5 കൊല്ലത്തെ പേപ്പർ ഇപ്പം നമ്മൾ റീടെസ്റ്റ് എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
ആ അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് ഇന്നോവയിൽ കാണാത്തൊരു കളറാണിത്.
അത് അടിച്ചതിൽ തെറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, അടിച്ചൽ തെറ്റല്ല, ഇത് പേൾ വൈറ്റ് എന്നാ പറയാ.
ആ
പേള്, അതായത് ഇതിപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾക്കറിയാം, ഇത് പേൾ വൈറ്റ് വണ്ടിയാ.
ആ അലോ വീൽ ചെയ്തിട്ടുണ്ട്. ഇത് മോഡൽ ഏതൊക്കെയാ?
ഇത് 2011 അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുറന്ന് കാട്ടിക്കൊടുത്താ
11 തന്നെയാ അല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. അതായത് കണ്ടില്ലേ, അലൈബിയിലും ആൻഡ്രോയിഡ് സെറ്റും പ്രൊജക്ടർ ഹെഡ്ലൈറ്റും പിന്നെ ബാക്ക് ലൈറ്റും അങ്ങനെ പിന്നെ AGRൻ്റെ ഗ്രില്ലും എല്ലാം ഇതൊക്കെ ഇങ്ങനെ ഒരാൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ മിനിമം 1 ലക്ഷം റുപ്യ വരും.
ആ
ഇത് പേൾ വൈറ്റ് പറഞ്ഞ സാധനം ഇന്നോവയിൽ കമ്പനി ഇറങ്ങണ കളറല്ല.
അത് വരും.
ഇതിങ്ങനെ അടിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം 50 റുപ്യ കൊടുക്കണം, 50,000 റുപ്യ കൊടുക്കണം.
അതെ അതെ അതെ, അത് വേണം. Major accident replacement?
മേജറും മൈനറും ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ തലശ്ശേരിക്കാരെ കയ്യിൽ നിന്ന് ഒരു ക്രിസ്റ്റമ എക്സ്ചേഞ്ച് ചെയ്തെടുത്ത വണ്ടിയാണ്.
ശരി, 11 മോഡലാണ്. അത്യാവശ്യം ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് നിൽക്കുന്ന വണ്ടി. വിലയോ?
11 ഇതൊക്കെ ഒരാളടിയിൽ നിർത്തി എന്താ നിങ്ങൾ ഒരു MLA പോസ്റ്റിൽ കൊണ്ടുപോയി നിർത്താം. ഇവിടെ ഒരു ഫ്ലാഗ് പോസ്റ്റും കൂടി വെച്ച ഒരു MLA കൊണ്ടുപോയി നിർത്തുന്ന കാറ്റഗറിയിൽ വണ്ടി കൊണ്ടുപോയി നിർത്താം.
അതെ, വിലയോ?
അതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വില നമ്മൾ 4,75,000 റുപ്യ.
4.75 അല്ലേ?
4.70.
അതായത് 4.75-ന് അതും നിങ്ങൾക്ക് എടുക്കാം, ഇതും നിങ്ങൾക്ക് എടുക്കാം, മറ്റതും നിങ്ങൾക്ക് എടുക്കാം അല്ലേ?
അതെ
അത് നിങ്ങൾക്ക് റേറ്റ് ഒക്കെ എന്തെങ്കിലും കുറയാണ്ട് കുറച്ചും തരും കേട്ടോ.
അതെ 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 അതെ.
ഓക്കെ, വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
അല്ലല്ല, അപാകതൊന്നും പറയണ്ട. ഇതിൻ്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അലവിലും പ്രൊജക്ടർ ലൈറ്റും എല്ലാ സംവിധാനവും തുമ്മലുണ്ട്.
ആ, അത് ഞാൻ കാണിച്ചു. ശരി, ഇതാണെങ്കിലോ ഈ സിൽക്കി ഗോൾഡ്?
ഇത് 2010 ഇന്നോവ. ഇതും അതേമാതിരി തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതൊക്കെ ഓണം ഓഫറായിട്ട് ഇപ്പം നമ്മളെന്താ പറയുക, ഒരു 10ഓളം വണ്ടി നമ്മളെടുത്തിട്ടുണ്ട്.
ഇത് 10 മോഡലാ? ആ, Low budget അല്ലേ?
10ഉം 11ഉം 9 8 7 ഒക്കെ ഉണ്ട്.
ആ
2010 ഇന്നോവ ഇന്റർകൂളർ വണ്ടിയാണ്.
ആ
അതും ഇതൊക്കെ ഇന്റർകൂളർ വണ്ടികളാട്ടോ. റീ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഒറ്റ വിലയെ പറയുള്ളൂ, 4,40,000 റുപ്യക്ക് 2010 ഇന്റർകൂളർ വണ്ടി, ടൈപ്പ് 4 വണ്ടി.
ആ ആ ശരി, 4.40-ന് 10 വണ്ടി.
അടിയിലേജ് നല്ല പുളകം കൊള്ളണ ജാതി വണ്ടിയാ.
ഇതുണ്ടോ അലോവിയിലൊക്കെ നോക്ക് നിങ്ങൾ.
അലൈവിയിലും സീറ്റ് കവറും ഡാഷ്ബോർഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളാ.
അതെ അതെ അതെ, ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റി ആട്ടോ, ഇതിലൊന്നും ഒരു കുറ്റവും പറയാനില്ല. 10 ആണ്, ടൈപ്പ് 4 ആക്കിയതാണ്. ഇന്റീരിയർ നോക്കിക്കോ, ഇന്റീരിയർ അതൊന്ന് ഒന്ന് അയച്ചു കൊടുക്കണം, ലോക്കാണ്.
അതെ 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 അതെ.
പിന്നെ വേറെ അപാകതയൊന്നും ഇല്ലല്ലോ?
ആ ഭാഗത്തൊന്നും പറയണ്ട.
ഒരു മോശമൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഇത് 4.40,000 രൂപ അല്ലേ?
4,40,000 റുപ്യ. ആ ആ
ഓക്കെ, ഇത് ഒരു ഷെവർലെ ഇറക്കണ്ടല്ലോ.
അതെ അതെ. ഒരു ടവേര, ചെറിയ ചായൻ്റെ കായ്ക്ക് ഒരു ടവേര, 2009 വണ്ടി.
ആ, ഏതാ മോഡല്? 9.
ആ 2008.
കിലോമീറ്റർ ഒന്നും പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
അതൊന്നും പറയണ്ട. ഇതൊക്കെ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവിടുന്ന് 4 കിലോമീറ്റർ അപ്പുറത്ത് ഈ വണ്ടി 10 കൊല്ലമായിട്ട് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
അതെ അല്ലേ?
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട് കേട്ടോ.
വേറൊത്തും പറയണ്ട. നമ്മൾ സീറ്റ് കവറും വണ്ടി മെക്കാനിക്കലൊക്കെ പക്കയാണ് വണ്ടി.
ഇത് വില എന്ത് വരിക?
ഇത് ചെറിയൊരു പൈസ ഞാൻ പറയുള്ളൂ, 140 ഉറുപ്പ്യക്ക് മുതൽ നമുക്ക് കൊടുക്കാം.
എത്രയാ? 1,40,000 രൂപയ്ക്ക്.
1,40,000 റുപ്യക്ക്.
അതെ, റെഡി ക്യാഷുള്ളവർ വന്നോളൂ, എടുത്തോളാം,
റെഡി ക്യാഷ് ഇല്ലെങ്കിൽ ഓരോരുത്തർ പകുതി ഉള്ളെങ്കിലും ഞാൻ മുതൽ കൊടുക്കും.
കൊടുക്കും.
അതിനെന്താ, ഒരു ആവശ്യക്കാരനല്ലടാ, ഒരു ആഗ്രഹക്കാരൻ്റെ കയ്യിൽ എന്നോട് പറയാം 75 ഉള്ളൂ പറഞ്ഞാൽ അവനോട് വണ്ടി തരൂല അറിയാൻ പറ്റുമോ?
ആ, അത് പറ്റൂല.
ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ നമ്മളെ ചാമ്പ്യൻ ആവുന്ന നോക്കണ്ട. അതൊക്കെ ബിസിനസ് വ്യാപാരം ആകുമ്പോൾ ഒക്കെ ഉണ്ടാവും.
അതെ, എന്നാലും നമ്മൾ കൊടുക്കൂലേ, അതാണ്.
അതൊന്നും കൊടുക്കും കൊടുക്കും കൊടുക്കും.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ സിൽക്കി
വിട്ടുവീഴ്ചയല്ലേ വേണ്ടേ. ഇത് സിൽക്കി ഗോൾഡ് 2015 16 ഇന്നോവ.
15 16 അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ. ഇത് കിലോമീറ്ററൊക്കെയോ?
15 16-നെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി വണ്ടി.
ആ, 1.78.
1,78,000 കിലോമീറ്റർ. ആ
റേറ്റ് ആണെങ്കിലോ?
റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓഫർ പ്രൈസ് പറയാം.
ആ,
8.5 ലക്ഷം റുപ്യക്ക് നമുക്ക് 15 16 ഇന്നോവ കൊടുക്കാം.
15 16 വണ്ടി 8,50,000 രൂപയ്ക്ക്.
8 ലക്ഷം റുപ്യ ലോണും കിട്ടും കേട്ടോ.
അത് മോശമൊന്നുമില്ല അല്ലേ?
ഇനി ഒരു ലോണിൻ്റെ ആവശ്യക്കാരനാണെങ്കിൽ 8 ലക്ഷം റുപ്യ ലോണും കിട്ടും.
അതൊരു 12 ശേഷമുള്ള വണ്ടിക്കൊക്കെ എല്ലാത്തിനും ലോൺ കിട്ടൂലേ?
12 തൊട്ട് എല്ലാ വണ്ടിക്കും ബാങ്ക് ലോൺ കൊടുക്കും.
അതെ. പിന്നെ എന്ന് പറയുമ്പോൾ മറ്റതൊക്കെ സേട്ടും ഒക്കെ നോക്കേണ്ടി വരും അല്ലേ?
മറ്റേത് പ്രൈവറ്റ് കമ്പനികൾ, പ്രൈവറ്റ് ഫിനാൻസ്, ശ്രീറാമൊക്കെ കിട്ടും 2010 തൊട്ട്.
ആ, പക്ഷെ അതൊക്കെ വലിയ പൈസ വരും, അത് നിങ്ങൾ നോക്കി എടുത്തോളൂ.
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് 2015 16, സോറി 2015 മോഡൽ G4 Innova.
15 G4. ഇതിൻ്റെ അകത്ത് അലവിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ സെപ്പറേറ്റും പിന്നെ ഗ്രില്ലും പിന്നെ ബാക്ക് സ്കേർട്ടും ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് സംഗതികളുണ്ട് പറയാൻ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,68,000 കിലോമീറ്റർ.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതും നമ്മളൊറ്റ വിലയെ പറയുള്ളൂ.
ആ
9 ഉറുപ്പ്യാണ് 15 വണ്ടി നമ്മൾ സാധാരണ വിൽക്കല്.
ആ ആ
ഓണം ഓഫർ ഇനി കൊടുത്തില്ലാന്നൊന്നും പറയുന്നില്ല, നമ്മളതിൽ ലാഭം കുറയുന്നല്ലോ. 8,50,000 ഉറുപ്പ്യക്ക് ഇതും കൊടുക്കാം നമുക്ക്.
8.5 ലക്ഷം രൂപയ്ക്ക് 2015 വണ്ടി, അത്രയും നീറ്റ് വണ്ടി കേട്ടോ.
ആ അതെ അതെ.
ഇനി ഇതോ?
ഇതും 2015 ഇന്നോവ.
ആ
2015 Innova, 15 G4 type 4 silky gold Innova.
ആ അത് നോക്കിക്കോ, 4 പുത്തൻ ടയർ കേട്ടോ.
4 പുത്തൻ ടയർ ഉണ്ട്, 4 പുത്തൻ ടയർ, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, എല്ലാ ഭാഗവും കുട്ടപ്പനാക്കി വെച്ചൊരു മുതലത്.
ആ അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ മേജർ?
റീപ്ലേസ് മേജറും ഇല്ല, മൈനറും ഇല്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അതുപോലെ തന്നെ 9 ഉറുപ്പ്യൻ്റെ വണ്ടി 8.75 കിട്ടണം എന്നാണ്.
ആ ആ അതെ, ഇനിയിപ്പോൾ അത്ര കിട്ടിയില്ലെങ്കിലും കുറച്ചൊക്കെ കുറഞ്ഞാലും നമ്മൾ കൊടുക്കും അല്ലേ?
അപ്പം ഇനി വീഡിയോ കാണാത്തവർക്ക് 8.75. അതെ അതെ അതെ, വീഡിയോ കാണാത്തവരാണെങ്കിൽ 8.75 തന്നെ പറയും.
അതെ,
ഞാൻ ഇന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയൊരു പൊടിക്കായി കുറച്ച് കൊടുക്കാം. ആ ആ
കുറച്ച് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ അതാ ഒരു ഗ്രേ കളർ അലവിയിൽ ക്രിസ്ത്യൻ്റെ ചെയ്ത് നല്ല വൃത്തിയുള്ളൊരു വണ്ടി ഉണ്ടല്ലോ.
അതുണ്ട് അതുണ്ട്. ഇത് 2015 V തന്നെയാണ്, 15 V ആണ്.
15 V ആണ് അല്ലേ? ശരി, ഇതിപ്പോൾ കിലോമീറ്റർ ഒക്കെയോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 2,10,000 ജെന്യൂൻ ആണെന്നൊന്നും നമ്മൾ പറയണ്ട.
ആ പറയണ്ട.
പക്ഷെ വണ്ടിക്ക് തട്ടുമുട്ടും കാര്യങ്ങളും പരിക്കും കാര്യങ്ങളൊന്നുമില്ല.
ശരി, വിലയാണെങ്കിലോ?
വില നമുക്ക് 2015 വി ഇന്നോവ 9.5 ഉറുപ്പ്യക്ക് കൊടുക്കാം.
9.5 ഇല്ലേ?
9.5 ലക്ഷം ഉറുപ്പ്യക്ക് 15 വി ഇന്നോവ കൊടുക്കാം.
ആ നല്ല നീറ്റ് വണ്ടി.
15-ന് അപേക്ഷിച്ച് നല്ല നീറ്റ്.
അതെ, അതുപോലെ തന്നെ ഇവിടെ ഒരു ലോ ബഡ്ജറ്റ് വണ്ടി കൂടി ഉണ്ട്.
ആ
ഇതാണെങ്കിലോ?
ഇത് 2006 ഇന്നോവ, 6ഉം 10ഉം 16ഉം 5 1 21, സോറി 2007, 2027 വരെ പേപ്പർ ഉണ്ട് ഓർമ്മ ശരിയാണെങ്കിൽ.
6
ആ എല്ലാ പേപ്പറും വാലിഡ് ഉണ്ട്.
27 വരെ ഉണ്ട് അല്ലേ? വലിയ അപാകതയൊന്നുമില്ല അല്ലേ?
ഇതൊക്കെ ഒന്നുമില്ലെങ്കിൽ ഇത് കുമളിന്ന് നമ്മളൊരു ഉസ്താദ് ഇങ്ങോട്ട് നമുക്ക് കൊണ്ടുവന്ന ഉസ്താദിന് ഞാൻ മോഡൽ കൂടിയ 13 വി കൊടുത്തതാ.
അതെ അല്ലേ?
ആ
പിന്നെ ഇന്റീരിയറൊക്കെ നോക്കിയോ, ഇന്റീരിയർ ഒന്നും അത്യാവശ്യം മോശമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്. 2006 7-നൊക്കെ അപേക്ഷിച്ച് നല്ല വണ്ടിയാ.
അതെ അതെ അതെ.
അങ്ങനെ ഉണ്ടല്ലോ.
എന്തെങ്കിലും വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ആക്സിഡന്റ് എന്നൊന്നും വണ്ടിക്ക് പറയാനില്ല.
ആ
2006 എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ദാരിദ്ര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം.
ആ മെയിൻ ഗ്ലാസ് മാറിയതാ?
അങ്ങനെ main glass genuine.
Main glass
ഇതാ നമ്മൾ ഇതാണ്ടോ 2006, ഇതാ 2006 ഒറിജിനൽ മെയിൻ ഗ്ലാസ്.
ആ അതാണ് കേട്ടോ. ആ അതാണ്.
പിന്നെ ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ പോസിറ്റീവ്, ഈ എക്സ്ചേഞ്ച് വണ്ടികളൊക്കെ എന്താ പറയുക, എടുക്കുന്ന കസ്റ്റമർ ഇപ്പോഴും വിചാരിക്കേണ്ടത് എന്താ പറയുക, ഈ വണ്ടിൻ്റെ ഒക്കെ അഹലുകാർ നമ്മളെ കയ്യിലുണ്ട്. അഹല് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായോ, ഇതിൻ്റെ ഉടമകൾ.
അതെ അതെ, ഉടമകൾ.
ഇത് ഡൽഹിയും ബോംബെയും ഗുജറാത്തൊന്നും അല്ലല്ലോ.
അതെ അതെ.
ഇതൊക്കെ 5 കൊല്ലം 4 കൊല്ലമായിട്ട് ആ ഇടുക്കിയിലുള്ള ഉസ്താദ് കൊണ്ടുവരുന്ന അയാളെ നമ്പർ കൊടുക്കും. നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും അവരെ ചോദിച്ചിട്ട് നികത്തിയിട്ട് വണ്ടി എടുത്താൽ മതി.
ശരി, എന്തൊക്കെ പറഞ്ഞാലും 6 വണ്ടി നമ്മൾ കൊടുക്കണം. വിലയും കൂടി പറയുന്നത് എന്ത് പറയാ?
ഒറ്റ വില ഞാൻ പറയുള്ളൂ, ഇനി ഇതിൽ ബാർഗണിങ് ഒന്നുമില്ല.
ആ ശരി,
2,40,000 ഉറുപ്പ്യക്ക് ഈ കണ്ടീഷനിൽ ഇങ്ങനെയാണ് കൊടുക്കും.
ഈ കണ്ടീഷൻ ഞാൻ കൊടുക്കും. അതെ, 2.40-ന് നിങ്ങൾക്ക് 2006 മോഡൽ മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി.
ഇന്നോവ മെയിൻ ഗ്ലാസ് പോലും മാറാത്ത G4 Innova കൊടുക്കും.
അതെ, അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ, മോശമൊന്നുമില്ല.
2.40. അതെ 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 അതെ
അത് നിങ്ങൾ മിസ് ചെയ്യേണ്ട, എടുത്തോളൂ. 2.40-ന് കിട്ടുന്നതൊക്കെ എന്താ പറയുക, അങ്ങനെ കിട്ടുള്ളൂ.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് 2007 മോനെ.
2007, അടിപൊളി.
ആ 2007 ടൈപ്പ് 4.
2007 4 ടയർ ഏകദേശം ഫുള്ളാണ്.
അതെ.
ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ. അത് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു സിസ്റ്റമൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
വേറെ ഭാഗത്ത് എന്തായാലും ഫ്രണ്ട് മൊത്തം മാറിയതാണല്ലോ അല്ലേ?
2007-ന് അപേക്ഷിച്ച് നമ്മളതെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. പിന്നെ ഇപ്പം ഇജ്ജ് പറഞ്ഞ മാതിരി main glass, bumper, bonnet, mudguard, headlight എല്ലാ സാധനവും മാറിയെങ്കിലല്ലേ ഇപ്പോൾ ഇത് ടൈപ്പ് 4 ആവുള്ളൂ.
ആ അതെ, മുമ്പിൽ മൊത്തം സാധനം മാറി, വേറെ മേജറൊന്നും ഇല്ലല്ലോ.
ആ അതെ അതെ അതെ. മേജർ ഒന്നും ഇതിന് പറയണ്ട. ഇതൊക്കെ നമ്മളെ കല്ലാച്ചിയുള്ള കോഴിക്കോട് കുറ്റിയാടിക്കടുത്ത് കല്ലാച്ചിയുള്ള ഉസ്മാനിക്ക മൂപ്പർ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ആ ശരി, വിലയോ?
ആ മൂപ്പർക്ക് ഇതുപോലെ നമ്മൾ മോഡൽ കൂടിയ വണ്ടി കൊടുത്താൽ ഇതും ഒറ്റ വില നമ്മൾ പറയുള്ളൂ, 2,75,000 റുപ്യ.
ആ 2.75 അല്ലേ?
2007 ടൈപ്പ് 4 ഇന്നോവ 2.75 റുപ്യക്ക് കൊടുക്കുക.
ആ കുറയാനുള്ളത് കുറയ്ക്കൂലേ?
ഇനി അതിൽ കുറയാനില്ല. ഇതൊക്കെ എന്താ പറയുക, നമ്മളിതിനൊക്കെ ഇരുമ്പിൻ്റെ തൂക്കവില പറഞ്ഞിട്ടുള്ളൂ.
ആ
എന്നോട് പലതൊന്നും വീഡിയോയിൽ പറയാൻ പറ്റില്ല, ആൾക്കാർ ചീത്ത അറിയും.
അതെ, 2.75.
ആ 2.75.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്നുമില്ല ടൈപ്പ് 4 ആണ് അല്ലേ?
ആ അതെ, ഇതിങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ 75 ഉറുപ്പ്യ കൊടുക്കണം.
അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഈ പറഞ്ഞ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണിച്ച 1 2 3 4 5 6 വണ്ടികൾ അല്ലേ?
ആ ആ 6 നല്ല ഇഞ്ഞുണ്ട് ഒരു 5-6 എണ്ണം വേറെ.
ലോ ബഡ്ജറ്റ്
ഇതിവിടെ നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എക്സ്ചേഞ്ച് കണ്ടമാനം വണ്ടികൾ വന്നതാ.
ഉണ്ട്. ആ അതെ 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 അതെ.
നമ്മൾ മോഡൽ കുറഞ്ഞ വണ്ടി പർച്ചേസിങ്ങിന് എടുക്കൂല.
അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കുറേ എണ്ണം കാണിച്ചതിൻ്റെ ഇടയിൽ ഒരു ഓഫർ പ്രൈസിൽ ഒരു സാധനം കൂടി കാണിച്ചു തരാം.
അതെ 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 അതെ.
ബൊലേറോ ആണല്ലേ?
2012 SLX Bolero.
ആ 12-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി, 4 ടയറും ആ കട്ടയുണ്ട്.
അതെ അതെ അതെ, ZLX Bolero. അതെ അതെ, 4 ടയറിന്റെ ബില്ലടക്കം അതിലുണ്ട് കേട്ടോ.
ആ അതെ അല്ലേ?
ആ
വണ്ടി ബ്ലാക്ക് കളറാണ്, അത്യാവശ്യം നല്ല നീറ്റാണ് അല്ലേ?
എങ്ങനെ?
ബ്ലാക്ക് കളർ നല്ല നീറ്റല്ലേ വണ്ടി?
ഓ ബ്ലാക്ക് കറുപ്പിനൊരു 7 അഴകുണ്ടല്ലോ, ആ അഴകപ്പെട്ട വണ്ടിയാണിത്.
അതെ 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 അതെ.
ആ
ഇത് കിലോമീറ്റർ ഒന്നും പറയണ്ട.
കിലോമീറ്റർ ഒന്നും ഇതിനകത്തുള്ളത് നമ്മൾ പറയണ്ട.
ആ
1,50,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഇതിലുള്ളത്.
അതെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ കാണാൻ?
2012-ന് അപേക്ഷിച്ച് 13 രജിസ്റ്ററുള്ള വണ്ടി, ബ്ലാക്ക് കളറിന് അപേക്ഷിച്ച് നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
ആ ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
പിന്നെ ബൊലോറിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ അലേബിയിലും ടയറും തന്നെ. ബൊലോറ ആകുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ആനപ്പുറത്ത് കയറി കുത്തിറക്കണ ആ ഒരു ഗെറ്റപ്പ് കിട്ടണം.
അതെ അതെ അതെ, അതാണ്. ആ അലോവിയിലും ടയറും കണ്ടോ നിങ്ങൾ? അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്.
ആ അതെ അതെ, തോനൊന്നും കൂട്ടണ്ട. നമ്മളെന്താ പറയുക, ഒരു 75,000 റുപ്യ അതിന് തന്നെ കൂട്ടണം. ആ ഇത് ഒറ്റ വില പറയുള്ളൂ, 3,25,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം നമുക്ക്.
ശരി, ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ? ആ 3.25. കുറയോ?
3.25-ന്. ഇഞ്ഞാൽ കുറേ അഞ്ഞിപ്പോൾ നമ്മളെന്താ പറയുക, നമ്മളെല്ലാ ഇതിലും പറയണ മുണ്ടി പറയുമ്പോൾ എന്താ പറയുക, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
കൊടുക്കൂല്ലേ?
ആ
അതെന്തായാലും കൊള്ളാം കേട്ടോ. ഇത് മോശമൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട. നമുക്ക് ബാക്കിയുള്ള ഈ മൂന്നാലോടും വേഗം വേഗം പറഞ്ഞു പോയാലോ?
അതെ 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 അതെ.
അതാണെങ്കിലോ? ആ
ഇത് 15 V ഇന്നോവയാണ്.
15 V.
15 V Innova നമ്മൾ 10 ലക്ഷം റുപ്യ ആസ്ക് ചെയ്യും.
ആ ആ 15 V ആണ്.
മാന്യമായ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അത് മാത്രമല്ല അത്യാവശ്യം ക്ലീൻ വണ്ടി അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ഇത് ഇല്ലല്ലല്ല, ഇത് 15 G4 Innova 1,40,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണെന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
മേജറൊന്നും ഇല്ലല്ലോ അല്ലേ? ആ ആ
സർവീസുള്ള വണ്ടി, എവിടെ വന്നാലും സർവീസിൻ്റെ വണ്ടിക്ക് വില നമുക്ക് 8.5 റുപ്യ 15 ഇന്നോവ കൊടുക്കാം.
വിലയോ? 15 കൊടുക്കാം അല്ലേ?
ആ ഇത് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ 2016 ഇന്നോവ 10 റുപ്യ നമ്മൾ ആസ്ക് ചെയ്യും.
ഇതോ? ആ
9.5 റുപ്യക്ക് 16 ഇന്നോവ കൊടുക്കാം.
അതും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി.
മേജറും മൈനറും ഒന്നുമില്ല.
ഇതാണെങ്കിലോ? ഇത് നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ.
ഇത് അതുപോലെ തന്നെ ഇത് കണ്ടമാനം ഫിറ്റിങ്സ് ഉണ്ട്. ഇതാണ്ടില്ല ജെറ്റ് ലൈറ്റും പ്രൊജക്ടർ ലൈറ്റും പിന്നെ മുന്നേ സ്കേർട്ട് ബാക്ക് സ്കേർട്ട്.
ആ ആ
ഇത് എഴുതുമ്പോൾ എന്താ പറയുക, നമ്മൾ SLC പരീക്ഷയ്ക്ക് ഒരു പാരഗ്രാഫ് എഴുതണ മാതിരി എഴുതേണ്ടി വരും.
എല്ലാ സാധനവും ഉണ്ടല്ലേ?
അത്രയും ഫിറ്റിങ്സ് എക്സ്ട്രാ ഉണ്ട്. ആ ആ
അത് ക്രിസ്റ്റയുടെ വീലടക്കം ഉണ്ട് കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട് വില?
ഇത് നമ്മൾ ഇതിൻ്റെ ഈ ഫിറ്റിങ്സിന് മാത്രം 1.5 ലക്ഷം റുപ്യ ചിലവാ.
ശരി, ഇത് 16അല്ലേ പറഞ്ഞത്?
അപ്പം മാർക്കറ്റ് വില എന്താ? നമ്മൾ 10.25 ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം.
16അല്ലേ പറഞ്ഞേ?
16 വണ്ടി ഇത്രയും ഫിറ്റിങ്സ് ഉണ്ട് കേട്ടോ. 1.5 ലക്ഷം റുപ്യൻ്റെ ഫിറ്റിങ്സ് ആണ് ഇതിനുള്ളത്.
അതെ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കാം.
10.5 ലക്ഷം രൂപ അല്ലേ?
10.25 ഉറുപ്പ്യ. എന്തിനാ ഇങ്ങനെ കൂട്ടി കൂട്ടി പറയണം?
10.25.
ഞാനേ മാക്സിമം കുറച്ച് പറയുന്ന ആളാ.
ആ അതെ.
ആ ഇത് രണ്ടും അതുപോലെ തന്നെ 16 ഇന്നോവകൾ, രണ്ടും 16 ഒക്കെ ഈക്വൽ പ്രൈസിലാണ് കൊടുത്താളാ.
ഇതാണെങ്കിലോ രണ്ടും 16ആ?
10 ലക്ഷം റുപ്യൻ്റെ വണ്ടി 9.5 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം രണ്ടും.
ഇത് രണ്ടും 16 വണ്ടി അല്ലേ?
ആ 16 വണ്ടി ഏത് വേണമെങ്കിൽ കൊടുക്കാം. ഇനി ലോൺ വേണ്ട ആളുകൾക്ക് എന്ത് ചെയ്യാ?
ആ
ലോൺ വേണ്ടവർക്ക് ഒരു 8.5 റുപ്യ ബാങ്കും ലോൺ കൊടുക്കും. ആ ഒരു ഉറുപ്പ്യ മുടക്കിയാൽ മതി.
ലോൺ കൊടുക്കും അല്ലേ? ഓക്കെ ശരി. അപ്പോൾ എന്തായാലും ഈ കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ആ നൂറുദീൻഖാനെ വിളിച്ചാൽ മതി. നമ്പറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ഓഫർ പ്രൈസിൽ ഇപ്രാവശ്യം ഒരുപാട് വണ്ടികൾ അല്ലേ?
മാക്സിമം നമ്മൾ ഒരുപാട് വണ്ടി ഇതൊന്നും ഇപ്പം അല്ല, നമ്മളിപ്പോൾ തന്നോട് പറയാം, ഇതൊന്നും നിർത്താൻ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്.
ആ ആ
കണ്ടമാനം വണ്ടികൾ നമ്മളടുത്ത് സ്റ്റോക്ക് കിടക്കുന്നുണ്ട്.
അതെ
ടയോട്ടയുടെ വണ്ടി നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും പറയണതാണ്. ഇന്നോവ ആട്ടെ, ക്രിസ്റ്റ ആട്ടെ, ഫോർച്യൂണർ ആട്ടെ, അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണിക്കുമല്ലോ.
അതെ അതെ
അപ്പോൾ ടയോട്ടൻ്റെ വണ്ടികൾ മാത്രം, അല്ലാത്തൊക്കെ നമ്മളടുത്ത് എക്സ്ചേഞ്ചിന് വരുന്ന വണ്ടി ഉണ്ടാവുള്ളൂ.
അതെ.
ആ വണ്ടികളൊക്കെ നമ്മളടുത്ത് ഇഷ്ടംപോലെ ഉണ്ട്. 6 തൊട്ട് 16 വരെയുള്ള എല്ലാ മോഡലും ഉണ്ട്.
ശരി, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോട്ടെ അല്ലേ?
ആർക്കേലും ആണെങ്കിലും അല്ല, മാണ്ടിയിലും മണ്ടത്തിലൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് കാണുമ്പോൾ എന്താ പറയുക, കാണുമ്പോൾ ഒരു ഇമ്പുണ്ടല്ലോ, ആ ഇമ്പുണ്ടാവുമ്പോൾ ഒരു വണ്ടി എടുക്കുള്ളൂ.
അതെ അതെ അതെ, അതാണ്.
ആഗ്രഹക്കാരനാണെങ്കിൽ നിങ്ങൾ വന്നോളി, നമ്മളായിട്ട് വന്ന് നിങ്ങൾക്ക് കണ്ട് പറഞ്ഞ് പിന്നെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് ലെവലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വണ്ടിയും കൊണ്ട് പോകാലോ.
ആ അത്രേ ഉള്ളൂ.
അതാണ്.
അപ്പോൾ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കിക്കോളൂ കേട്ടോ.
ഓ
അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറത്ത് മോങ്ങൽ സ്ഥിതി ചെയ്യുന്ന RED BEL used കാർസിലെ ഇന്നോവകൾ അല്ലേ?
അതെ അതെ അതെ
ഇന്നോവ വേണമെങ്കിൽ അത് ടൊയോട്ടയുടെ വണ്ടി വേണമെങ്കിൽ ഇവിടെ വരണം.
അതെ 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 അതെ.
ആ എല്ലാം ക്വാളിറ്റി അല്ലേ?
നല്ല ക്വാളിറ്റി. ക്വാളിറ്റി ഇല്ലാഞ്ഞാൽ ആൾക്കാർ കൊണ്ടുപോകില്ല.
ആ അതെ ആ
പഴയ കാലമൊന്നുമല്ല ഇപ്പോൾ. ആളുകൾക്ക് എന്താ പറയുക, ക്വാളിറ്റി വേണം, ഗുണമേന്മ വേണം, വിലക്കുറവും വേണം.
അതെ
ഈ മൂന്ന് സംഗതി ഉണ്ടെങ്കിലേ ജനങ്ങൾ വണ്ടി എടുക്കുള്ളൂ.
അതെ.
അല്ലാതെ നമ്മൾ കല്ലായിപ്പാലം പൊന്നാക്കി കൊടുക്കാന്നൊന്നും പറഞ്ഞാൽ ആൾക്കാർ വണ്ടി എടുക്കൂല. പഴയ കാലമൊന്നുമല്ല ഇപ്പോൾ ഇത്. ആ
പിന്നെ എപ്പോഴും എല്ലാവരും പറയുന്നൊരു കേസുണ്ട്, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, അല്ലെങ്കിൽ വിലക്കുറവ് കൂടുതലാണ് കുറവാണ്, പല കമൻറ്റുകളും പറയും. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഞാൻ ഒരാളടുത്ത് ഇവിടെ വന്ന് എടുക്കണം നിർബന്ധമൊന്നും പറയില്ല, പക്ഷേ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കുക മിനിമം അല്ലേ?
അതെ അതെ. വന്ന് നോക്കി നമ്മളെ വണ്ടി നോക്കുക, നമ്മളെ ഡീലിങ് നോക്കുക, വണ്ടി ക്വാളിറ്റി ഉണ്ടോ വിലക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി.
ആ ആ എടുത്താൽ മതി, ഒരു നിർബന്ധമില്ല.
നിങ്ങൾക്ക് എവിടെ ഏതൊരു കസ്റ്റമർ ആയാലും, ഇപ്പം ഞാനായാലും ഒരു സംഗതി പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ എവിടെയാണോ നല്ല വണ്ടി, എവിടെയാണോ വിലക്കുറവ് അവിടുന്ന് എടുക്കുള്ളൂ.
ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ പോര്. മലപ്പുറത്താണ്, മോങ്ങത്താണ് ഞാൻ പറഞ്ഞു.
അതെ.
ഫുൾ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും കാണിച്ചിട്ടുണ്ട്.
അല്ല, ലൊക്കേഷൻ നമ്മൾ വീണ്ടും ഒന്ന് പറയാണ്, മലപ്പുറം ജില്ലയിൽ മോങ്ങം എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മളെ സംരംഭം ഉള്ളത്.
ആ ആ
ഇവിടുന്ന് കോഴിക്കോട്ടേക്ക്, ഇത് കോഴിക്കോട് പാലക്കാട് ദേശീയ പാതയാണ്, ഹൈവേ ആണ്.
ആ ആ ആ
ഇവിടുന്ന് Malappuram 10 kilometre, Manjeri 10 kilometre, Calicut university 15 kilometre, Calicut airport 10 kilometre.
ആ
ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ലൊക്കേഷൻ്റെ സംഗമ ഭൂമി. എല്ലാത്തിൻ്റെയും സംഗമ ഭൂമിയാണ് മോങ്ങം.
അതെ അതെ.
ആ
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്.
നമ്പർ എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയലുണ്ട്, ടൊയോട്ടയുടെ വണ്ടിയാണ്, ഇതിൻ്റെ സർവീസും കിലോമീറ്ററും നിങ്ങൾ ആരും നോക്കണ്ട. നിങ്ങൾക്ക് വേണ്ടി ആളുകൾ എന്ത് ചെയ്യുക, നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഒരു 10 1000 ഉറുപ്പ്യ കൊടുത്താൽ പോരെ.
അതെ മതി മതി മതി,
എന്താ ഇപ്പോൾ ആന വാങ്ങണമെന്ന് തോട്ടി വാങ്ങാനൊരു മുടക്കൊന്നുമില്ലല്ലോ. ഒരു 1000 ഉറുപ്പ്യ കൊടുത്താൽ നിങ്ങളെ നാട്ടിൽ നിന്ന് നല്ലൊരു മെക്കാനിക്കിനെ ഒരു ഫോർമാനെ കിട്ടും.
അതൊന്നുമില്ല,
ഓൻ വന്ന് ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് ഓൻ 100% വണ്ടി പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാൽ എടുത്താൽ മതി.
അത്രേ ഉള്ളൂ.
ഇനി ഓൻ പറയാം പെർഫെക്റ്റ് അല്ല, അത് കുറവുണ്ട് ഇത് കുറവുണ്ടെന്ന് പറഞ്ഞാൽ ചെയ്ത് കൊടുക്കാനും നമ്മൾ തയ്യാറാണ്.
അതെ, എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു തരും.
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
അപ്പോൾ എന്തായാലും ഓഫറിൽ വണ്ടി വേണ്ടവർ ഇപ്രാവശ്യം മിസ് ചെയ്യണ്ട. കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.